ഇത് കണ്ടോ, നമ്മൾ വീട്ടിൽ സാധാരണ വളർത്തുന്ന നമ്മുടെ ഡാർഫ് ടൈപ്പ് വരുന്നതുമുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം ഹൈറ്റ് വരുന്നതുമുണ്ട്. അപ്പോൾ ഈ ഡാർഫ് ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് അങ്ങ് പൊങ്ങിപ്പോകത്തില്ല, അതൊരു ബുഷി ടൈപ്പായിട്ട് നിന്ന് ധാരാളം എപ്പോഴും പൂക്കൾ കിട്ടുന്ന ഒന്ന് തന്നെയാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഓരോ ബ്രാഞ്ചസിലും ധാരാളം മൊട്ടുകൾ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഡാർഫിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ വയ്ക്കുന്ന ആ ഒരു പോട്ട് നല്ല രീതിയിൽ ബുഷിയായിട്ട് വരികയും ചെയ്യും, അതിൽ ധാരാളം പൂക്കൾ, എപ്പോഴും പൂക്കൾ കാണുന്നത്. മെയിനായിട്ട് മൺസൂൺ സമ്മറാണ് ഇതിന് പൂക്കൾ ഒരുപാട് വിടരുന്ന് നിൽക്കുന്ന ആ ഒരു ടൈം. അതുപോലെ തന്നെ വെള്ളത്തിനെക്കുറിച്ച് വെള്ളത്തിൻ്റെ ആ ഒരു ഇത് നോക്കുവാണെങ്കിൽ ഒരുപാട് വെള്ളം ആവശ്യമില്ല. എന്നാൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് എത്ര നേരം കിട്ടിയാലും അധികം വാടിപ്പോവാത്തൊരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ ഈ ixora plant അഥവാ തെച്ചി എന്ന് പറയുന്നത്. നമ്മൾ പൂ മൊട്ടുകൾ അത് പൂ വന്ന് കഴിഞ്ഞ ശേഷം ആ ഭാഗം പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന അനുസരിച്ചാണ് ആ ഒരു പ്ലാന്റിൻ്റെ വളർച്ച തന്നെ അപേക്ഷിച്ചിരിക്കുന്നത്. അതായത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് പുതിയ ബ്രാഞ്ചസ് വരികയും ചെയ്യും, അതുപോലെ നല്ല രീതിയിൽ മൊട്ടുകൾ വന്ന് നിറയുകയും ചെയ്യും. ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം ഡ്രെയിനേജ് ഡ്രെയിൻ വേറെ പ്രശ്നം ഡ്രെയിനേജിന് പ്രോബ്ലമൊന്നും ഇല്ലാത്ത തരത്തിലുള്ള പോട്ട് മിക്സാണ് നമ്മുടെ പോ ഇതുപോലുള്ള ചെറിയ പ്ലാന്റ്സിന് എടുക്കേണ്ടത്. ഇതും തെച്ചിയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല ബുഷി ടൈപ്പായിട്ട് നിന്ന് പൂവ് വിടുന്നതാണ്. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഇതിൽ പൂ വന്നിട്ടില്ല. ഇത് നേരത്തെ വന്ന് പൂ കുറച്ച് ദിവസം ആയിട്ടുണ്ട്, പ്രൂൺ ചെയ്തിട്ട് കുറച്ച് ദിവസം ആയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ പ്ലാന്റ്സിൽ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ചുറ്റും നിൽക്കുന്ന ആ ചെറിയ വീഡ്സ് ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്ത് പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വയ്ക്കാം. അത് റിമൂവ് ചെയ്യേണ്ട കാരണം നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറൊക്കെ നമ്മുടെ പ്ലാന്റ്സിന് കിട്ടാണ്ട് ഇതുപോലെ നിൽക്കുന്ന വീഡ്സൊക്കെ ആയിരിക്കും എടുത്തിട്ട് പോകുന്നതല്ലേ. അത് കാരണം നമ്മൾ അതൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ ഈ ഒരു പ്ലാന്റിനല്ല എല്ലാ പ്ലാന്റിനും ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ ചുവടൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഒരുപാട് കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ, മണ്ണ് കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ അത് പ്ലാന്റ്സിന് ആ ഒരു റൂട്ടൊക്കെ നല്ല രീതിയിൽ ഓടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഏത് ഫെർട്ടിലൈസറും കൊടുക്കുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. പ്ലാന്റ്സ് നല്ലൊരു പുതിയ ജീവൻ വീഴുന്നത് പോലെ ആയിരിക്കും അതിൻ്റെ ആ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഇതെല്ലാത്തിനും ഇതിനെന്നല്ല ഏത് പ്ലാന്റ്സിന് വേണമെങ്കിലും നമുക്കിത് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ കണ്ട ഇതിൽ അത്യാവശ്യം മണ്ണൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കുറച്ചങ്ങ് താഴ്ത്തി ചെയ്തതും നല്ലതാണ്. അതിൻ്റെ മൂടൊന്നും പറഞ്ഞു പോവാണ്ട് ശ്രദ്ധിച്ച് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി നാടൻ തെച്ചിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാവേ. നമുക്ക് നാടൻ തെച്ചിയിൽ എപ്പോഴും നമ്മുടെ ഡാർഫ് ടൈപ്പിൽ വരുന്നത് പോലെ തന്നെ ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ നാടൻ തെച്ചിയും. നമ്മുടെ ഡാർഫ് ടൈപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പ്ലാ പോട്ടിൽ ബുഷിയായിട്ട് നിന്ന് കിട്ടും. എന്നാൽ ഈ നാടൻ തെച്ചി നല്ല രീതിയിൽ പടർന്ന്, അത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയി നല്ല പടർന്ന് പന്തലിച്ച് നിന്നിട്ട് പൂക്കുന്ന ഒന്ന് തന്നെയാണ് ഈ നാടൻ തെച്ചി അല്ലേ. നമ്മുടെ പണ്ടുള്ളവരൊക്കെ ഒരുപാട് നമ്മുടെ വീടുകളിലൊക്കെ വളർത്തി വന്ന ഒന്നാണ് ഈ തെച്ചി. ഇത് കണ്ടോ, ഇതിൽ ഒരു നല്ല ബോള് പോലെയാണ് അതിൽ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ മഴ വന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അന്നേരം പോലും അത്യാവശ്യം നല്ല ഫ്ലവേഴ്സ്, ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. ഇതിൽ ഫ്ലവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് വൺ മന്തെങ്കിലും ഇതിൽ നിൽക്കും കേട്ടോ. അഥവാ മഴ നല്ല രീതിയിലുള്ള മഴ വരികയാണെങ്കിൽ ആ ഫ്ലവേഴ്സ് ജസ്റ്റ് കൊഴിഞ്ഞു തുടങ്ങും. അല്ലാത്ത പക്ഷം നല്ല രീതിയിൽ പൂക്കൾ നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ഇതുപോലെ കണ്ടോ, ഈ ഭാഗം വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവിടെ നിന്ന് വീണ്ടും വേറെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് വീണ്ടും ധാരാളം പൂക്കൾ നിറയാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് കമ്പ് മുറിച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് നമ്മുടെ ഈ തെച്ചി. അത്യാവശ്യം നല്ല മുറ്റൻ കമ്പെന്ന് പറയത്തില്ലേ, നല്ല എന്താ പറയുക, ഒരുപാട് കാലപ്പഴക്കം ആയ കമ്പ് നമ്മൾ കട്ട് ചെയ്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ്. നമ്മൾ ഇതിൽ എങ്ങനെയാണ് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്, ആ പ്രൂണിങ്ങിനനുസരിച്ചായിരിക്കും നമുക്കിതിൽ ഫ്ലവേഴ്സ് കിട്ടുന്നത്. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം നല്ല വലിയ വലിയ തെച്ചിയാണ് കേട്ടോ. നന്നായിട്ട് പടർന്ന് കിടക്കുവാണ്. ആ പടർന്ന് കിടക്കുന്നത് മാത്രമല്ല, അതിൽ നിന്ന് പൂക്കളുണ്ടോ, പൂക്കൾ നല്ല ബോള് പോലെയാണ് ഓരോ കൊമ്പിലും ഓരോ ബ്രാഞ്ചസിലും നിൽക്കുന്നത്. അതും നല്ല എല്ലാം നല്ല രീതിയിൽ വിടർന്ന് നിൽക്കുന്നതുകൊണ്ട് അതിൽ വേറെ വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇതിപ്പോൾ മഴ പെയ്തത് കാരണം കുറേശ്ശെ അങ്ങ് കൊഴിഞ്ഞു പോകുന്നുണ്ടോ. ഇതിൽ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസം വരെയൊക്കെ നല്ല രീതിയിൽ നിൽക്കും കേട്ടോ. മഴ അധികമായില്ല എന്നുണ്ടെങ്കിൽ, മഴ ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ തെച്ചി. നമുക്കറിയാം ഈ ഒരു പ്ലാന്റ്സിന് ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ് അല്ലേ. എക്സോറയ്ക്ക് ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരുപാട് സൺലൈറ്റ് കിട്ടിയാലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവേഴ്സ് കിട്ടുന്ന ഒരു പ്രത്യേക പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ എക്സോറ പ്ലാന്റ്. അതുപോലെ അത്യാവശ്യം ഒന്ന് രണ്ട് ദിവസം വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ പ്ലാന്റ്സിന് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല. അതും ഈ ഒരു എക്സോറ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ എന്താ ഒരു ഫെർട്ടിലൈസർ കൂടി നോക്കാം കേട്ടോ. അഥവാ പൂ വന്നിട്ട് പൂമൊട്ടുകൾ കൊഴിഞ്ഞു പോകുന്ന പ്രോബ്ലം ഉണ്ടെങ്കിലും പൂക്കൾ വരുന്നില്ല എന്നുള്ള പ്രോബ്ലം ഉണ്ടെങ്കിലും സാധാരണ പൂ ആ ഒരു പ്രശ്നം ഈ ഒരു എക്സോറ പ്ലാന്റിന് വരാറില്ല. എന്നാലും നമ്മളിപ്പോൾ വീട്ടിൽ വെക്കുന്ന പ്ലാന്റ്സ്, അതായത് നമ്മുടെ ഡാർഫ് ടൈപ്പിനൊക്കെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊരു ഒരു അടിപൊളി ഫെർട്ടിലൈസർ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ തെച്ചി. അപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസർ എന്താണെന്ന് കൂടി നോക്കാവേ. ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ നമുക്ക് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ്, അത് വേറൊന്നുമല്ല ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടിൽ ധാരാളം Manganese, potassium, Y vitamin C ഇതുപോലെ ധാരാളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പ്ലാന്റ്സിന് ഫ്ലവേഴ്സ് ഉണ്ടാവാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. അത് ഞാനിത് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് മുറിച്ച് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ പ്ലാന്റ്സിന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. നല്ല എഫക്റ്റുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു മൂന്ന് മടങ്ങ് വെള്ളം കൂടി എടുക്കാവേ. അപ്പോൾ ഞാനിത് മൂന്ന് മടങ്ങ് വെള്ളം കൂടി എടുത്ത് ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ എക്സോറ പ്ലാന്റിൽ, അതായത് നമ്മുടെ തെച്ചിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇത് പ്രത്യേകിച്ച് നമ്മുടെ പോട്ടിലൊക്കെ വെച്ചിരിക്കുന്നതിനാണ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുന്നത്. നമ്മുടെ നിലത്ത് വെച്ചിരിക്കുന്നതിനും യൂസ് ചെയ്യാം. പക്ഷേ ഇത് പോട്ടിലാകുമ്പോൾ ആ ഒരു അളവിന് മതിയല്ലോ. ഇപ്പോൾ നിലത്ത് വെച്ചിരിക്കുന്നതിന് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഇതിന് മാത്രം, ഞാനിവിടെ നിലത്ത് വെച്ചിരിക്കുന്നതിന് മാത്രമാണ് ഇതിപ്പോൾ യൂസ് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയൊരു ക്വാണ്ടിറ്റി, ഒരു ഒരര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിന് അടുപ്പിച്ച് വരുന്ന വിധത്തിലുള്ള ക്വാണ്ടിറ്റി മാത്രം നമ്മളിതിന് യൂസ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ പ്ലാന്റ്സിന് മാസത്തിൽ രണ്ട് വട്ടം യൂസ് ചെയ്യാം കേട്ടോ. അത് പ്രത്യേകിച്ച് ഇലയൊക്കെ മഞ്ഞളിച്ച് പോവുകയും അല്ലാന്നുണ്ടെങ്കിൽ വരുന്ന പൂമൊട്ടുകൾ കരിഞ്ഞു പോവുകയും ചെയ്യുന്ന വരുന്ന ആ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് രണ്ട് വട്ടം യൂസ് ചെയ്യാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കൽ യൂസ് ചെയ്താൽ മതി. നിങ്ങളിപ്പോൾ നിലത്താണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു അടിപൊളി യൂസ്ഫുള്ളായുള്ള വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും bye. Thanks for watching. Bye.